എന്തായാലും ഓപ്പറേഷൻ സിന്ദൂറിലെ ചർച്ച തുടരുകയാണെന്ന് എല്ലാവർക്കും പറയാമല്ലോ. ഇന്നലെ ലോക്സഭയിൽ എന്താണ് സംഭവിച്ചത് എന്ന് നമ്മൾ കണ്ടു കഴിഞ്ഞു. രാവിലെ 12 മണിക്ക് കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ തുടങ്ങിവെച്ച ചർച്ച, അതിനുശേഷം പ്രധാനമന്ത്രി നരേന്ദ്രമോദി വൈകിട്ട് മറുപടി പ്രസംഗം പറയുന്നത് വരെ ഞങ്ങളും പ്രേക്ഷകരിലേക്ക് തത്സമയം വാർത്തകളൊക്കെ എത്തിച്ചിരുന്നു. ഓപ്പറേഷൻ സിന്ദൂറിൽ വ്യക്തമായ ഉത്തരമാണ് കേന്ദ്ര സർക്കാർ നൽകിയത്, സഭയ്ക്ക് മുൻപാകെ വെച്ചതും. എന്തായാലും രാജ്യസഭയിൽ ഇന്നും ചർച്ച തുടരും. വൈകിട്ടോടെയായിരിക്കും പ്രധാനമന്ത്രിയുടെ മറുപടി പ്രസംഗം രാജ്യസഭയിൽ ഇന്നുണ്ടാകുക. ഇന്നലെ ലോക്സഭയിൽ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി പറഞ്ഞ ഓരോ വാക്കും അദ്ദേഹത്തിൻ്റെ മറുപടിയൊക്കെ നമ്മൾ ഓർക്കുന്നുണ്ടാവും. കോൺഗ്രസിനെതിരെ അതിരൂക്ഷ വിമർശനങ്ങളൊക്കെ പ്രധാനമന്ത്രി ഉയർത്തിയിരുന്നു. സ്വാഭാവികമായും, കാരണം കോൺഗ്രസിന് പാകിസ്ഥാന്റെ സ്വരമെന്നും അവിടെ നിന്നുള്ള റിമോട്ട് കൺട്രോൾ അനുസരിച്ചാണ് പ്രവർത്തനമെന്നുമൊക്കെ പ്രധാനമന്ത്രി കടന്നാക്രമിച്ചിരുന്നു. ആ കണക്കിനുള്ള പ്രതികരണങ്ങളായിരുന്നു ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷവും വിമർശനത്തിന് വേണ്ടിയിട്ട് ഈ കോൺഗ്രസ് നേതാക്കൾ ഉന്നയിച്ചിരുന്നത് എന്നതുകൂടി നമ്മൾ ഓർത്തെടുക്കണം. ഇന്ന് സംഭവിക്കാൻ പോകുന്നത് എന്തൊക്കെ എന്ന് നമുക്കറിയാം. ഇന്നലെ സംഭവിച്ചതിൻ്റെ ഉപസംഹരവും നമുക്ക് ഇന്ന് ചോദിച്ചറിയാം. എസ് നന്ദഗോപൻ ചേരുന്നുണ്ട് ഡൽഹിയിൽ നിന്ന്. നന്ദൻ,
കോൺഗ്രസ് ആയിരുന്നു. എന്നാൽ ഇപ്പോൾ കോൺഗ്രസ് തിരിച്ചറിയുന്നു അത് തങ്ങൾക്ക് ഏറ്റ കനത്ത തിരിച്ചടിയായിരുന്നു അത്തരമൊരു ആവശ്യം എന്നുള്ളത്. അതായത് അനാവശ്യമായാണ് ഇത്തരമൊരു ചർച്ച ആവശ്യപ്പെട്ടത്. അതായത് അനാവശ്യമായാണ് ഇത്തരമൊരു ചർച്ച ആവശ്യപ്പെട്ടത്. അത് കോൺഗ്രസിന് വലിയ തിരിച്ചടിയായി എന്നുള്ളത് കോൺഗ്രസിന്റെ നേതാക്കൾ തന്നെ സമ്മതിക്കുന്ന ഒരു സ്ഥിതിവിശേഷത്തിലേക്കാണ് കാര്യങ്ങളെത്തിയത്. ഈ ചർച്ചയ്ക്ക് തുടക്കമിട്ടത് കേന്ദ്ര പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ് ആണ്. അദ്ദേഹം ഓപ്പറേഷൻ സിന്ദൂർ എന്തായിരുന്നു സിന്ദൂറിലൂടെ ഭാരതം ലക്ഷ്യം വെച്ചത് എന്നുള്ളത് കൃത്യമായി സഭയെ ബോധിപ്പിച്ചു. അതിനുശേഷം കേന്ദ്ര വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ സഭയെ അഭിസംബോധന ചെയ്തു. യാതൊരുവിധ സമ്മർദ്ദങ്ങളുമില്ലാതെയാണ് ഭാരതം ആയുധം താഴെ വെച്ചത് എന്ന് ബോധിപ്പിച്ചു. ഇന്നലെ കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ അതിരൂക്ഷ വിമർശനങ്ങൾ ഉയർത്തി. ഒപ്പം തന്നെ ഓപ്പറേഷൻ മഹാദേവിലൂടെ പഹൽഗാം ഭീകരാക്രമണത്തിന് കാരണക്കാരായവരെ വധിച്ചു എന്നുള്ളത് അദ്ദേഹം സൂചിപ്പിക്കുകയുണ്ടായി. മാത്രമല്ല, ഈ ഭീകരരിൽ നിന്നും, അതായത് ഇതിൽ പ്രധാനപ്പെട്ട ഒരു ഭീകരനടക്കമാണ് കൊല്ലപ്പെട്ടത്. ഇവരിൽ നിന്നും പാകിസ്ഥാൻ നിർമ്മിത ചോക്ലേറ്റുകൾ കണ്ടെത്തി. മാത്രമല്ല, 2 AK-47, അതേപോലെ തന്നെ അമേരിക്കൻ നിർമ്മിത M4 rifles അടക്കം കണ്ടെത്തി. ഒപ്പം തന്നെ വെടിയുണ്ടകളുടെ മാഗസിൻ, വലിയ 2 മാഗസിനുകളാണ് കണ്ടെത്തിയത്. ഇതെല്ലാം തന്നെ ശാസ്ത്രീയ പരിശോധനയ്ക്ക് ഛത്തീസ്ഗഡിലെ ഫാക്ടറിയിലേക്ക് അയച്ച്, ലാബിലേക്ക് അയച്ച് അത് കൃത്യമായ ശാസ്ത്രീയ പരിശോധനയ്ക്ക് വിധേയമാക്കി. പഹൽഗാം ഭീകരാക്രമണത്തിന് ഉപയോഗിച്ചിരുന്ന അതേ ആയുധങ്ങൾ തന്നെയാണ് ഈ ആയുധങ്ങളത് കണ്ടെത്തി. മാത്രമല്ല, ഇവരുമായി നേരത്തെ ഇപ്പോൾ ഈ കൊല്ലപ്പെട്ട അല്ലെങ്കിൽ ഇവരെ വധിച്ച ഭീകരവാദികളുമായി ബന്ധമുള്ള ആൾക്കാരെ നേരത്തെ ദേശീയ അന്വേഷണ ഏജൻസി കസ്റ്റഡിയിലെടുത്തിരുന്നു. ഇവരെയും ഈ മൃതദേഹം കാണിച്ച് തിരിച്ചറിഞ്ഞു. സുലൈമാൻ ഷായെ അടക്കമുള്ള പ്രമുഖർ, അല്ലെങ്കിൽ സുലൈമാൻ ഷായെ അടക്കമുള്ള കൊടും ഭീകരവാദികളാണ് കൊല്ലപ്പെട്ടതെന്ന് തിരിച്ചറിഞ്ഞു. ഇവർ തന്നെയായിരുന്നു പഹൽഗാം ഭീകരാക്രമണത്തിന് പിന്നിലെന്ന് തിരിച്ചറിഞ്ഞു എന്നുള്ളത് അമിത്ഷാ ചൂണ്ടിക്കാണിച്ചു. അപ്പോഴും അദ്ദേഹം വ്യക്തമാക്കിയത്, ഇത് താൻ പറയുമ്പോൾ കോൺഗ്രസിൻ്റെ ഭാഗത്തുനിന്നും സന്തോഷമുണ്ടാകുമെന്നാണ് താൻ കരുതിയത്, എന്നാൽ തനിക്ക് തെറ്റി എന്നുള്ളത് അമിത്ഷാ ചൂണ്ടിക്കാണിച്ചു. അങ്ങനെ രൂക്ഷ വിമർശനം അമിത്ഷയും കോൺഗ്രസിനെതിരെ ഉയർത്തുകയുണ്ടായി. മാത്രമല്ല, ജവഹർലാൽ നെഹ്റു മുതൽ ഇങ്ങ് രാഹുൽ ഗാന്ധി വരെയുള്ള ഗാന്ധി കുടുംബത്തിലെ മുഴുവൻ, നെഹ്റു കുടുംബത്തിലെ മുഴുവൻ പേർക്കുമെതിരെ അതിരൂക്ഷ വിമർശനങ്ങളായിരുന്നു സഭയിൽ ഉയർന്നത്. പ്രത്യേകിച്ച് ജമ്മു കാശ്മീരുമായി ബന്ധപ്പെട്ട രൂക്ഷ വിമർശനങ്ങൾ ഉയർത്തുന്ന ഒരു സാഹചര്യമുണ്ടായി. ജവഹർലാൽ നെഹ്റുവിൻ്റെ തെറ്റായ നയങ്ങളാണ് ഇന്നിപ്പോൾ പാകിസ്ഥാൻ്റെ കയ്യിൽ ഭാരതത്തിൻ്റെ മണ്ണിരിക്കുവാൻ കാരണമായത്. അല്ലെങ്കിൽ പാക് ഒക്യുപ്പൈഡ് കാശ്മീർ എന്നുള്ളത് അത് ജവഹർലാൽ നെഹ്റു വരുത്തി വെച്ച വിനയാണ്. ജവഹർലാൽ നെഹ്റുവിൻ്റെ മണ്ടത്തരങ്ങൾ കാരണമാണ് ഇത്തരം ഈ നമുക്ക് ഭാരതത്തിൻ്റെ മണ്ണ് കാശ്മീരിന് നൽകേണ്ട ഒരു സ്ഥിതിവിശേഷമുണ്ടായത്. പലതവണ അത് തിരിച്ചു പിടിക്കുവാനുള്ള അനവധി സാഹചര്യങ്ങളുണ്ടായിരുന്നു. എന്നാൽ അതിനൊന്നും തന്നെ ശ്രമങ്ങൾ നടത്താതെ നെഹ്റു കുടുംബം പാകിസ്ഥാന് കീഴ്പ്പെട്ട് മുന്നോട്ട് പോകുന്ന അവസ്ഥയായിരുന്നു. പലതവണ ഭാരതത്തെ ആക്രമിച്ചു, എന്നിട്ടൊന്നും ഭാരതത്തിന് പ്രത്യാക്രമണം നടത്താൻ സാധിച്ചിട്ടില്ല. സൈന്യത്തിൻ്റെ കൈകൾ കൂട്ടിക്കെട്ടിയ അവസ്ഥയായിരുന്നു എന്നുള്ളതാണ് അമിത്ഷാ ചൂണ്ടിക്കാണിച്ചത്. അത്തരം രൂക്ഷ വിമർശനങ്ങൾ അമിത്ഷാ ഉയർത്തിയപ്പോൾ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും മറുപടി പ്രസംഗത്തിൽ കടന്നാക്രമിക്കുകയായിരുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഒപ്പം തന്നെ പഹൽഗാം ഭീകരാക്രമണത്തിന് ചുട്ട മറുപടി നൽകിയെന്നുള്ളത് അദ്ദേഹം സൂചിപ്പിക്കുകയുണ്ടായി. 22 ഏപ്രിലിൽ നടന്ന ആക്രമണത്തിന് 22 മിനിറ്റ് കൊണ്ട് തങ്ങൾ മറുപടി നൽകിയെന്നുള്ളത് അമിത്ഷാ സൂചിപ്പിക്കുകയുണ്ടായി. ഇപ്പോഴും പാകിസ്ഥാനിലെ വ്യോമ കേന്ദ്രങ്ങൾ ICUവിലാണ്. അതിൽ നിന്നും മുക്തി നേടാൻ അവർക്കായിട്ടില്ല. ഭഗവൽപൂർ അടക്കമുള്ള വ്യോമസേനാ താവളങ്ങളിലേക്ക് ഭാരതം ആക്രമിച്ചു വലിയ നാശനഷ്ടമാണ് ഉണ്ടാക്കിയത്. മാത്രമല്ല, ഈ പഹൽഗാം ഭീകരാക്രമണത്തിന് ആസൂത്രണം ചെയ്തവരെയും നമ്മൾ വധിച്ചു. അതിനൊക്കെ അപ്പുറത്തേക്ക് അതിൽ നേരിട്ട് പങ്കെടുത്ത ഭീകരവാദികളെയും നമ്മൾ കൊലപ്പെടുത്തി എന്നുള്ളതാണ് പ്രധാനമായും പ്രധാനമന്ത്രി സൂചിപ്പിച്ചത്. മാത്രമല്ല, കോൺഗ്രസിനെയും കടന്നാക്രമിക്കുകയുണ്ടായി. കോൺഗ്രസ് പാകിസ്ഥാന്റെ ഭാഷ്യമാണ് കോൺഗ്രസിന് പലപ്പോഴും ഉപയോഗിക്കുന്നത്, കോൺഗ്രസ് നേതാക്കൾക്ക് പാകിസ്ഥാന്റെ ഭാഷ്യമാണ് എന്നുള്ളത് പ്രധാനമന്ത്രി സൂചിപ്പിക്കുകയുണ്ടായി. മാത്രമല്ല, അതിർത്തിക്ക് അപ്പുറത്ത് നിന്നുള്ള റിമോട്ട് കൺട്രോൾ കൊണ്ട് ആണ് ഇവിടെ കോൺഗ്രസ് ചലിക്കുന്നത് എന്നുള്ളത്. അതായത് പാകിസ്ഥാനിൽ നിന്നും നൽകുന്ന നിർദ്ദേശങ്ങൾ പ്രകാരമാണ് ഇവിടെ കോൺഗ്രസിൻ്റെ ഓരോ ചലനങ്ങളുമെന്നായിരുന്നു പ്രധാനമന്ത്രി ഉദ്ദേശിച്ചത്. അങ്ങനെ കോൺഗ്രസിനെ കടന്നാക്രമിക്കുന്ന രീതിയിലായിരുന്നു ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ, കഴിഞ്ഞ 16 മണിക്കൂർ ലോക്സഭയിൽ നീണ്ട ചർച്ചയിലുടനീളമുണ്ടായത്. ഇന്നിപ്പോൾ രാജ്യസഭയിൽ ഇന്നലെ തന്നെ ചർച്ച ആരംഭിച്ചു. ഇന്നും രാജ്യസഭയിൽ ചർച്ച തുടരും. ഇന്നിപ്പോൾ JP Nadda, അതേപോലെ തന്നെ കേന്ദ്ര വിദേശകാര്യമന്ത്രി S Jaishankar അടക്കമുള്ളവർ ഇന്നിപ്പോൾ സഭയെ അഭിസംബോധന ചെയ്യുന്നുണ്ട്. ഒപ്പം തന്നെ പ്രധാനമന്ത്രിയുടെ നരേന്ദ്രമോദിയുടെ മറുപടി പ്രസംഗം വരാനിരിക്കുന്നു. സ്വാഭാവികമായും ഇന്നലെ കണ്ടതിൻ്റെ പതിന്മടങ്ങ് ശക്തിയോടുകൂടി കോൺഗ്രസിനെതിരെ, പ്രതിപക്ഷത്തിനെതിരെ പ്രധാനമന്ത്രി ആഞ്ഞടിക്കുമെന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. ഒപ്പം തന്നെ BJPയുടെ ദേശീയ അധ്യക്ഷൻ കൂടിയായ JP നദ്ദയും സമാനമായ രീതിയിൽ തന്നെ കോൺഗ്രസിനെതിരെ സഭയ്ക്കുള്ളിൽ ആഞ്ഞടിക്കും. യഥാർത്ഥത്തിൽ ഭരണപക്ഷത്തിന് ഇത് വീണ് കിട്ടിയ അവസരമാണ്. കോൺഗ്രസിൻ്റെ മുഖം തുറന്നു കാട്ടാൻ കിട്ടിയ അവസരമായി ഇത് ഭരണപക്ഷം വിനിയോഗിക്കുമ്പോൾ തങ്ങൾ വരുത്തി തീർത്ത വിനയായി തന്നെയാണ് കോൺഗ്രസ് ഈ ഒരു വിഷയത്തെ വിലയിരുത്തുന്നത്. അനാവശ്യമായ ഒരു തീരുമാനമായി പോയി എന്നുള്ളത് കോൺഗ്രസിലെ ഒരു വിഭാഗം നേതാക്കൾ തന്നെ ഇതുമായി ബന്ധപ്പെട്ട വിലയിരുത്തലുകൾ നടത്തുന്നുണ്ട്. അതേസമയം നമുക്കറിയാം, കഴിഞ്ഞ 21-ാം തീയതി സഭ ആരംഭിച്ച മുതൽ തന്നെ ഓപ്പറേഷൻ സിന്ദൂർ ചർച്ച ചെയ്യണമെന്നാവശ്യപ്പെട്ട് കോൺഗ്രസിൻ്റെ ഭാഗത്തുനിന്നും വലിയ പ്രതിഷേധങ്ങൾ ഉയരുന്ന സാഹചര്യമുണ്ടായി. സഭാ സ്തംഭനത്തിലേക്ക് പോലും കടക്കുകയുണ്ടായി. ഒടുവിൽ ഓപ്പറേഷൻ സിന്ദൂർ ചർച്ചയ്ക്കെടുത്തപ്പോൾ അത് കോൺഗ്രസിന് തന്നെ തിരിച്ചടിയായ കാഴ്ചയാണ് കഴിഞ്ഞ മണിക്കൂറുകളിൽ നമുക്ക് ലോക്സഭയ്ക്കുള്ളിൽ നിന്നും കാണാൻ കഴിഞ്ഞത്. ഇന്ന് അതേ സംഭവം തന്നെ രാജ്യസഭയിലും ആവർത്തിക്കാനിരിക്കുന്നു. അനു.
ശരി നന്ദൻ. എന്തായാലും നമ്മൾ നേരത്തെ പറഞ്ഞത് തന്നെയാണ്, ഈ russia യിൽ 8.8 തീവ്രത രേഖപ്പെടുത്തിയ ഭൂചലനം അനുഭവപ്പെട്ടു എന്ന്. അതിനുശേഷം സുനാമിയൊക്കെ ആഞ്ഞടിക്കാൻ ആരംഭിച്ചിട്ടുണ്ട്. russia യിൽ മാത്രമല്ല ജപ്പാനിലും സുനാമി തിരകൾ എത്തി എന്നാണ് നമുക്ക് ഏറ്റവും ഒടുവിലായി ലഭിക്കുന്ന റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. america യിലും ജാഗ്രതാ നിർദ്ദേശമുണ്ട്. ഈ സുനാമി പ്രോ ഏരിയയിൽ നിന്നുമൊക്കെ ജനങ്ങളെ ഒഴിപ്പിക്കുന്നുണ്ട്. ഇവാക്യുവേഷൻ പ്രോസസ്സ് അതിവേഗത്തിൽ തുടരുകയാണ്. ജപ്പാൻ ഭീതിയിലാണ് രാജ്യം മുഴുവനായും, america യുമുണ്ട്. അതോടൊപ്പം മറ്റ് ഇടങ്ങളിലേക്കും ഈ മുന്നറിയിപ്പുകൾ വരുന്നുണ്ട് എന്നാണ് വിവരം. ഇതിൻ്റെയൊക്കെ കൂടുതൽ വിശദാംശങ്ങൾ നമുക്ക് ഈ വരും മണിക്കൂറുകളിൽ മാത്രമേ റിപ്പോർട്ടുകളായി പുറത്തു വരികയുള്ളൂ.